ഒരു പെണ്ണ് കല്യാണം കഴിച്ച് മറ്റൊരു വീട്ടിലെത്തുമ്പോൾ അവിടെ അനുഭവിക്കുന്ന എന്താ പറയുക പിരിമുറുക്കത്തിൻ്റെ കാഠിന്യം ഇതിലൊരു കവിതയായിട്ട് വരുന്നുണ്ട്. ബഹിയ കണ്ട കാഴ്ചകളുടെ കൂട്ടമാണ് ഈ പുസ്തകത്തിലെ ഓരോ കവിതകളും. അനുഭവിച്ച വർത്തമാനങ്ങളാണ് ഇതിൽ കവിതയായി മാറിയിട്ടുള്ളത്.
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
Bahiya എഴുതിയ കുറേ പുസ്തകങ്ങളിൽ ഒന്നാണിത്. ധാരാളം ധാരാളമായി എഴുതുന്ന കൂട്ടത്തിൽപ്പെട്ട ഒരാൾ കൂടിയാണ് ബഹിയ എന്നുള്ളത്. ബഹിയെക്കുറിച്ച് ബഹിയയുടെ എഴുത്തുകളൊക്കെ വായിച്ചപ്പോൾ തോന്നിയിട്ടുള്ളൊരു സംഗതി എന്നുള്ളത് ജീവിത പരിസരങ്ങളെ എഴുത്തിൻ്റെ ക്യാൻവാസായി സ്വീകരിച്ച ഒരാൾ എന്ന നിലക്കാണ്. വളരെ സൂക്ഷ്മമായ വളരെ ലളിതമായ വിഷയങ്ങളെപ്പോലും എഴുത്തിൻ്റെ പരിസരത്തേക്ക് കൊണ്ടുവരാൻ തത്രപ്പെടുന്ന ഒരു എഴുത്തുകാരി എന്ന നിലക്കാണ് ബഹിയയെ വായിച്ചിട്ടുള്ളത്. നിരന്തരമായി സോഷ്യൽ മീഡിയയിൽ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു സംഗതി കൂടിയാണത്. എഴുതാനുള്ള വിഷയത്തിൻ്റെ ഒരു ദാരിദ്ര്യം അനുഭവപ്പെടാത്ത ഒരാൾ കൂടിയാണ് എന്നുള്ളതാണ്. നമ്മുടെ മുന്നിലുള്ള വിഷയങ്ങളെയൊക്കെയും അതൊരു എഴുത്തിൻ്റെ പരിസരത്തേക്ക് കൊണ്ടുവരാൻ കാണിക്കുന്ന മിടുക്ക് ഒരുപക്ഷെ പതിനാലാമത്തെ പുസ്തകത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതൊരു ചെറിയ കാര്യമല്ല. അതിൽ കവിതകളുണ്ട്, കഥകളുണ്ട്, സാമൂഹ്യ നിരീക്ഷണങ്ങളുണ്ട്, പാട്ടുണ്ട്, അങ്ങനെ വ്യത്യസ്ത മേഖലകളുണ്ട്. പടച്ചോൻ്റെ കണ്ണീര് ഒരു മനോഹരമായ, ഈ പറഞ്ഞ പോലെ വളരെ സൂക്ഷ്മമായ ജീവിതത്തിൻ്റെ സൂക്ഷ്മമായ പരിസരത്ത് നിന്ന് എഴുത്തിൻ്റെ ക്യാൻവാസിനെ സാധ്യമാക്കിയതിൽ ഉണ്ടായ ഒരു പുസ്തകമാണ് എന്നാണ് തോന്നിയിട്ടുള്ളത്. ഇതിലെ ഓരോ കവിതകളും ആ ആ രൂപത്തിൽ ജീവിതത്തെ തൊടുന്നവയാണ്. സാധാരണഗതിയിൽ കവിതയിൽ വെച്ചു പുലർത്തേണ്ടുന്ന സാങ്കേതികമായിട്ടുള്ള വശങ്ങൾ അതൊക്കെയും ഈ ഇതിലെ ഓരോ ഭാഗത്തും കാണാൻ പറ്റും. അതോടൊപ്പം പുതിയ കാലത്തെ കവിതയുടെ ആഖ്യാന രീതിയും ഇതിലെ ഓരോ കവിതകളിലുമുണ്ട്. ഇപ്പോൾ കവിത ചൊല്ലുന്ന രൂപത്തിലാകണോ പറയുന്ന രൂപത്തിലാകണോ എന്നുള്ളത് വലിയ ചർച്ച നടക്കുന്നൊരു കാലം കൂടിയാണ്. ചൊല്ലുന്ന കവിതകളും പറയുന്ന കവിതകളും എന്നുള്ള നിലക്ക് ചർച്ചകൾ നടക്കുമ്പോൾ ഈ രണ്ടും ഈ പുസ്തകത്തിനകത്തുണ്ട് എന്നുള്ളതാണ്. ചൊല്ലാൻ സാധിക്കുന്ന നല്ല ഈണത്തിൽ മനോഹരമായി പാട്ടുപോലെ ചൊല്ലാൻ കഴിയുന്ന കവിതകളോടൊപ്പം തന്നെ നേർക്ക് നേരെ സംഭാഷണ രൂപേണ പറയാവുന്ന തരത്തിലുള്ള കവിതകളും ഇതിനകത്തുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കവിത എന്നുള്ളത് നിരന്തരമായ നവീകരണത്തിന് വിധേയമായി കൊണ്ടിരിക്കുന്ന ഒന്നുകൂടിയാണ്. ഇപ്പോൾ പഴയകാലത്ത് അല്ലെങ്കിൽ നമ്മളൊക്കെ കവിത പഠന വിഷ വിഷയമാക്കിയ നമ്മുടെ സ്കൂളുകളിൽ നമ്മൾ പഠിച്ചിരുന്ന കാലത്ത് മഹാകാവ്യങ്ങളും ഖണ്ഡകാവ്യങ്ങളൊക്കെ ആയിരുന്നെങ്കിൽ കവിത അതിൻ്റെ നവീകരണത്തെ തൊട്ട് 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 കവിത ഇന്ന് മൂന്നോ നാലോ വരികളിലേക്ക് മാറിയിട്ടുള്ളൊരു കാലം കൂടിയാണ്. ഇപ്പോൾ വീരാൻകുട്ടി മാഷെ പോലെ മൂന്നോ നാലോ കവികളിൽ വലിയ ആശയപ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്ന കവിതകൾ പുറത്തു വരുന്നൊരു കാലം കൂടിയാണ്. ഇതിൽ പുതിയ കാലത്തെ കവിതയുടെ നവീകരണത്തെ ഈ പുസ്തകം കൃത്യമായി സ്പർശിച്ചു പോകുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ സാധാരണഗതിയിൽ വളരെ സാധാരണമായ ആളുകൾക്ക് പോലും, സാധാരണക്കാർക്ക് പോലും വായിച്ചാൽ മനസ്സിലാകുന്ന അല്ലെങ്കിൽ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന തരത്തിൽ വളരെ ലളിതമായ ഭാഷയിൽ ഇതിലെ ഓരോ കവിതകളും പറഞ്ഞു പോകുന്നുണ്ട്.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
അപ്പം ഞാൻ നേരത്തെ തന്നെ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ ബഹിയയുടെ ജീവിതത്തെ തൊട്ട വളരെ സൂക്ഷ്മമായ കാര്യങ്ങൾ ഓരോന്നും ഇതിലെ വിഷയങ്ങളായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ പ്രതിഷേധങ്ങളുണ്ട്, പ്രതിരോധങ്ങളുണ്ട്, ഏറ്റുപറച്ചിലുകളുണ്ട്, എന്താ പറയുക, കഠിനമായ ഏറ്റുമുട്ടലുകളുണ്ട്, സംവാദങ്ങളുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ വിഷയങ്ങൾ ഇതിലെ ഓരോ കവിതകളിലും കടന്നു വരുന്നുണ്ട് എന്നുള്ളതാണ്. രാഷ്ട്രീയവുമുണ്ട് എന്നുള്ളതാണ്. ഇതിലൊരു കവിത ശക്തമായൊരു രാഷ്ട്രീയത്തെ പ്രതിനിധാനം ചെയ്യുന്നുണ്ട്. അത് ഗാന്ധിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഗാന്ധി ഘാതകനെ വെള്ളപൂശുന്ന പുതിയ കാല സമകാലീനതയെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ കൃത്യമായ രാഷ്ട്രീയത്തെ ഈ പുസ്തകം പറഞ്ഞു പോകുന്നുണ്ട്. അതോടൊപ്പം ഒരു സ്ത്രീ അനുഭവിക്കുന്ന എന്താ പറയുക, ഒരു ചങ്ങലക്കെട്ടിനെ എങ്ങനെ മുറിച്ചു കടക്കാമെന്നും അതോടൊപ്പം അത് അവരിലുണ്ടാക്കുന്ന ഒരു ഒരു ഇടുങ്ങലിനെ അതൊക്കെയും ഇതിൽ പ്രതിപാദിക്കപ്പെടുന്നുണ്ടെന്നുള്ളതാണ്. ഒരു പെണ്ണ് കല്യാണം കഴിച്ച് മറ്റൊരു വീട്ടിലെത്തുമ്പോൾ അവിടെ അനുഭവിക്കുന്ന എന്താ പറയുക, പിരിമുറുക്കത്തിൻ്റെ കാഠിന്യം ഇതിലൊരു കവിതയായിട്ട് വരുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞത് ഓരോന്നും ജീവിതത്തെ തൊടുന്ന തരത്തിൽ വളരെ സൂക്ഷ്മമായ വളരെ നിസാരമായ കാര്യങ്ങളെപ്പോലും കവിതയുടെ ഒരു ക്യാൻവാസിനകത്തേക്ക് ഇത് കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിലെ ഒരു ഒരു കവിത ഈ പറഞ്ഞ പോലെ കല്യാണം കഴിച്ച് പോയി കഴിഞ്ഞാൽ മറ്റൊരു വീട്ടിലേക്ക് എത്തുമ്പോൾ സ്ത്രീ എന്ന നിലയിൽ അവരനുഭവിച്ചു പോന്നിരുന്ന എല്ലാ സ്വാതന്ത്ര്യത്തെയും അതോടെ റദ്ദ് ചെയ്യപ്പെടുന്ന ഒരു ഒരു എന്താ പറയുക, സമകാലീനതയോ സാമൂഹ്യതയോ ഒക്കെ ഇവർ കൃത്യമായി ചോദ്യം ചെയ്യുന്നുണ്ട്. അക്കാലം അത്രയും അവർ എന്താ പറയുക, വീട്ടിന് പുറത്ത് വെച്ച് പിടിപ്പിച്ചിരുന്ന ചെടി പോലും കല്യാണം കഴിച്ച് പോകുന്ന വീട്ടിൽ വെക്കാൻ അല്ലെങ്കിൽ നട്ടു നനച്ച് വളർത്താൻ പറ്റാത്ത രൂപത്തിൽ വിലക്കുകൾ വന്നു ചേരുന്ന സ്ത്രീയുടെ ഒരു ഒരു എന്താ പറയുക ഈ ഇടുങ്ങലിനെ, ചുരുക്കത്തെ അവർ ഈ കവിതയിലൂടെ പ്രതിപാദിക്കുന്നുണ്ട്. അതോടൊപ്പം ഇതിൽ പടച്ചോൻ്റെ കണ്ണീർ, ഈ പുസ്തകത്തിൻ്റെ പേരിൽ പേര് പോലെ പടച്ചോൻ്റെ കണ്ണീര് എന്ന് പറയുന്ന ഒരു കവിത ഈ പുസ്തകത്തിനകത്തുണ്ട്. എനിക്ക് തോന്നുന്നു ഈ പുസ്തകത്തിൽ ഏറ്റവും മനോഹരമായ കവിത പടച്ചോൻ്റെ കണ്ണീര് എന്ന പേരിൽ ഇവരെഴുതിയിട്ടുള്ള കവിതയാണ്. ആ കവിതയിൽ പറയുന്നത് മറ്റൊരാളിലേക്ക് നമ്മൾ പടരുന്നതിനെക്കുറിച്ചുള്ള മനോഹരമായൊരു തലത്തെക്കുറിച്ചാണ്. എങ്ങനെ മറ്റൊരാളിലേക്ക് നമുക്ക് പരകായ പ്രവേശം സാധ്യമാക്കാം. പടച്ചോനോടുള്ള ഒരു അഭ്യർത്ഥനയാണ്, എന്നെ അഞ്ചോ പത്തോ കഷ്ണങ്ങളായി ഒന്ന് ഖണ്ഡിച്ച് തരാമോ, എന്നിട്ട് അതിൽ ഓരോ കഷ്ണങ്ങളായി മറ്റൊരു ആളിലേക്ക്, നമ്മളെ സ്നേഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന, പരിഗണിക്കുന്ന, ചേർത്ത് പിടിക്കുന്ന ആ മനുഷ്യനിലേക്ക് ഓരോ കഷ്ണങ്ങളായി വന്നു ചേരുന്ന ഒരു അവസ്ഥയെ മനോഹരമായി അവതരിപ്പിക്കുന്ന കവിതയാണ് പടച്ചോൻ്റെ കണ്ണീര് എന്ന് പറയുന്നത്. ഈ അർത്ഥത്തിൽ ഓരോന്നും വ്യത്യസ്തങ്ങളായ വിഷയങ്ങളെ വളരെ മനോഹരമായി പുസ്തകം പ്രതിപാദിച്ചു പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു പടച്ചോൻ്റെ കണ്ണീര് എന്ന് പറയുന്ന ആ കവിത ഇവിടെ വായിക്കാമെന്ന് തോന്നുന്നു. ഏതാണ്ട് ആ ഒരു ഒരു തലത്തിൽ നിന്നിട്ടാണ് ഇതിൻ്റെ കവി ഇതിൻ്റെ ഓരോ കവിതകളും കടന്നു പോകുന്നത്. പടച്ചോൻ്റെ കണ്ണീര്. സ്നേഹാധിക്യത്താൽ തോറ്റുപോയൊരു പെണ്ണിൻ്റെ ദൈവമേ എനിക്കീ ജന്മം വേണ്ടേ എന്ന് ആയുസ്സരിച്ചുള്ള തപവ്രതങ്ങൾക്കൊടുവിൽ പടച്ചോൻ അവൾക്കിഷ്ടമുള്ള ഒരു ജന്മം തിരഞ്ഞെടുക്കാൻ അനുവാദം നൽകി. എനിക്കെങ്ങനെ ഒരു ജന്മം എനിക്കങ്ങനെ ഒരു ജന്മം പോരെന്നും ഒരേ സമയം പലരായി മാറണമെന്നും കുരുത്തം കെട്ട പെണ്ണ് വാശിയോട് വാശി. ഒരാളെങ്ങനെ പലരാ പലരാകുമെന്ന പടച്ചോൻ്റെ ചോദ്യത്തിന് നിങ്ങളെന്നെ കണ്ടം തുണ്ടം വെട്ടി നുറുക്കിക്കോളൂ എന്നവൾ. പിന്നെ ഓരോ കണ്ടത്തിൽ നിന്നും ഓരോ ഞാനുണ്ടാവണമെന്നും പെണ്ണെ നിനക്കൊത്തിരി വേദനിക്കില്ലേ എന്ന് പടച്ചോൻ. വേരാഴ്ന്ന് ഒന്നായിരുന്നൊരു ഹൃദയത്തിൽ നിന്ന് ഹൃദയം പറിച്ചെറിഞ്ഞപ്പോഴുള്ള ഉണ്ടാകുന്നത്ര നുറുങ്ങലും പൊള്ളലും കരിയലുമൊന്നും ദേഹം കൊത്തി നുറുക്കവേ ഉണ്ടാവില്ലെന്നവൾ. അവനെയോർക്കവേ ഞാൻ ഹലുവ മുറിയുന്ന പോലെ മുറിയും. എന്നിട്ടതിലൊരു കണ്ടം അവൻ്റെ വിരലുകളെ തഴുകി ഹൃദയമിടിപ്പിനെ തൊട്ട് പോക്കറ്റിലെ പേനയാകും. പിന്നൊരു കണ്ടം എനിക്ക് മുഖം പൂഴ്ത്താൻ കഴിയാത്ത അവൻ്റെ നെഞ്ചിനെ കെട്ടിപ്പുണരുന്ന കൈയില്ലാത്ത ഒരു ബനിയൻ. പിന്നൊന്ന് അവൻ്റെ മുടിയിഴകളിലൂടെ എനിക്കിടയ്ക്കിടെ വിരലോടിക്കാൻ ഒരു ചീർപ്പ്.
പിന്നൊന്ന് ഞാൻ കാണുമ്പോഴൊക്കെയും അവൻ്റെ പുറത്തോട് പറ്റിക്കിടക്കുകയും ചിലപ്പോഴൊക്കെ അവൻ മടിയിൽ മടിയിൽ വെച്ച് ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന കറുത്ത തുകൽ ബാഗ്. പിന്നൊന്ന് അവൻ്റെ കാലടികളെ കല്ലിൽ നിന്നും മുള്ളിൽ നിന്നും രക്ഷിക്കാനെന്ന ഭാവേന സദാ പൊതിഞ്ഞു പിടിച്ച് ചുംബിക്കുന്ന രണ്ട് ചെരുപ്പുകൾ. പിന്നെയുമൊന്ന് അവൻ്റെ കണ്ണോട് ചേർന്നിരുന്ന് സമ്മതം ചോദിക്കാതെ തന്നെ അവൻ്റെ കണ്ണാഴങ്ങളിലേക്ക് കണ്ണിമ വെട്ടാതെ നോക്കുന്ന കറുത്ത ഫ്രെയിമുള്ള കണ്ണട. പിന്നെയുമൊന്ന് അവൻ വിയർക്കവേ വിയർപ്പൊപ്പിയും അവൻ്റെ ജലദോഷങ്ങളിൽ മൂക്കുപിഴിഞ്ഞും വല്ലപ്പോഴും ആ കണ്ണുകൾ നിറയവേ കണ്ണീരൊപ്പിയും എൻ്റെ കൂടെ നടക്കുന്ന കൈലേസ്. പിന്നെയും ബാക്കിയുള്ള മൂന്ന് കഷ്ണങ്ങൾ ഒരിക്കലവൻ വിട പറഞ്ഞു പോകുമ്പോൾ മണ്ണിൽ തട്ടാതവനെ പൊതിഞ്ഞു പിടിച്ച് കൂടെ പോകാൻ മൂന്ന് കഷ്ണം വെള്ളത്തുണി. പെണ്ണെ നിനക്ക് പ്രാന്ത് തന്നെ എന്ന് കണ്ണീരൊലിപ്പിച്ച് മൂക്ക് പിഴിഞ്ഞ് പടച്ചോൻ. ഈ രൂപത്തിൽ മനുഷ്യരെക്കുറിച്ച് അല്ലെങ്കിൽ മനുഷ്യരിലേക്കുള്ള പരകായ പ്രവേശത്തെക്കുറിച്ച്, മനുഷ്യരെ ചേർത്ത് പിടിക്കുന്നതിനെക്കുറിച്ച്, എങ്ങനെ മനുഷ്യരെ, സ്നേഹമുള്ള മനുഷ്യരെ, കരുതലുള്ള മനുഷ്യരെ, പരിഗണിക്കുന്ന മനുഷ്യരെ എങ്ങനെ നമുക്ക് ചേർത്ത് നിർത്താം എന്നതിനെക്കുറിച്ച് പറയുന്ന കവിതകളുടെ ഒരു കൂട്ടമാണ് ഈ പുസ്തകത്തിനകത്തുള്ളത്. അതോടൊപ്പം സ്വാതന്ത്ര്യത്തെ, സ്വതന്ത്ര വിഹാരങ്ങളെ ഒക്കെ തടയിടുന്ന വ്യവസ്ഥകളോടുള്ള ഏറ്റുമുട്ടലും ഓരോ കവിതകളായിട്ട് കാണാൻ സാധിക്കും. പുസ്തകം ഈ പറഞ്ഞ പോലെ സാധാരണ ആളുകൾക്ക് വായിക്കാവുന്ന തരത്തിൽ, പുതിയ കാലത്തെ കവിതയുടെ മനോഹാരിതയെ ചേർത്ത് നിർത്തുന്ന തരത്തിൽ, എല്ലാവർക്കും മനസ്സിലാകുന്ന തരത്തിൽ, പ്രത്യേകിച്ച് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ജന്മദിനം എന്നുള്ളത് കൊണ്ട് തന്നെ, എന്താ പറയുക, ഓർക്കപ്പെടുന്ന ദിവസം എന്നുള്ളത് കൊണ്ട് തന്നെ ഏറ്റവും ലളിതമായ ഭാഷയിൽ ചുറ്റിലുമുള്ള മനുഷ്യരെ ഉണർത്തുന്ന കവിതകളുടെ കൂട്ടമാണ് പടച്ചോൻ്റെ കണ്ണീര്. കൂടുതൽ വായിക്കപ്പെടേണ്ടതാണ്. ഇതിൽ സാമൂഹ്യതയും സ്നേഹവും പ്രണയവും ഇഷ്ടവും കരുതലും രാഷ്ട്രീയവും അതുപോലെ പോരാട്ടവും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒന്നുകൂടിയാണ്. മനുഷ്യനാണ് ഇതിലെ പ്രധാനം. ബന്ധങ്ങൾക്കാണ് കൂടുതൽ പ്രാമുഖ്യം നൽകിയിട്ടുള്ളത്. ഇതിലെ ഓരോ കവിതകളിലും അത് കാണാൻ സാധിക്കും. ബഹിയ കണ്ട കാഴ്ചകളുടെ കൂട്ടമാണ് ഈ പുസ്തകത്തിലെ ഓരോ കവിതകളും. അനുഭവിച്ച വർത്തമാനങ്ങളാണ് ഇതിൽ കവിതയായി മാറിയിട്ടുള്ളത്. ഈ കവിത കൂടുതൽ, ഈ പുസ്തകം കൂടുതൽ വായിക്കപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.